ചെറിയ
പുഴയിലൂടെ ഒഴുകി വന്ന കുട്ടിയാനയുടെ ഓട്ടവും കുസൃതികളും നാട്ടുകാർക്ക് കൗതുകമായി. റോഡിലൂടെ തലങ്ങും വിലങ്ങും ഓടിയ കുട്ടിയാന ഇടയ്ക്കിടെ വീട്ടുമുറ്റങ്ങളിലൂടെയും കയറി ഓടി.
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയെന്നാ.
പിടിക്കൊന്നുമില്ലേ, നീ വണ്ടി കയറി. അത് കയറി കയറി കണ്ടോ? എന്താ അനുസരണ നോക്കി കണ്ടോ? വണ്ടി പിടിക്കുന്നുണ്ടോ? പിടിച്ചൊരു ഭാഗത്ത്.
അതിന്റെ പുറകെ എടി പൊന്നെ, ഇങ്ങോട്ട് നീങ്ങിയ. അയ്യോ, അങ്ങോട്ട് കേറില്ല, അങ്ങോട്ട് കേറും. പുറകെ മറ്റു വന്നോ നോക്കിക്കോട്ടോ.
കോതമംഗലം പുഴയിലൂടെ ഒഴുകി വന്ന കുട്ടിയാനയാണ് പൂയംകുട്ടിയിൽ നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായത്. ആറുമാസം പ്രായം തോന്നിക്കുന്ന കുട്ടിയാനയെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി പിടികൂടി പീണ്ടിമേട് ഭാഗത്തെ വനത്തിൽ വിട്ടു. Malayalam television, Kochi.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.